T twenty world cup super എയ്റ്റിലെ ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെ നാൽപ്പത്തേഴ് റൺസിന് തകർത്ത് ഇന്ത്യ സെമി പ്രതീക്ഷകൾ സജീവമാക്കി. ഇന്ത്യ നേടിയ നൂറ്റി എൺപത്തൊന്നിന് എട്ടെന്ന സ്കോർ പിന്തുടർന്ന അഫ്ഗാനിസ്ഥാന്റെ പോരാട്ടം നൂറ്റി മുപ്പത്തിനാല് റൺസിൽ അവസാനിച്ചു. അർദ്ധ സെഞ്ചുറി നേടിയ ഇന്ത്യൻ ബാറ്റിംഗിന്റെ നെടുന്തൂണായി നിന്ന സൂര്യകുമാർ യാദവാണ് പ്ലെയർ ഓഫ് the match. അടുത്ത മത്സരങ്ങളെ മഴ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇന്നത്തെ വലിയ വിജയം ഇന്ത്യക്ക് മുമ്പോട്ടുള്ള കുതിപ്പിന് ഊർജം പകരും. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം കളിച്ച സിറാജിന് പകരം സ്പിന്നർ കുൽദീപ് യാദവ് ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചു. മൂന്നാം ഓവറിൽ തന്നെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. ഫാറൂഖിയെ ഉയർത്തിയടിക്കാനുള്ള ശ്രമം പാഴായി. റാഷിദ് ഖാന് പിടികൊടുത്ത് രോഹിത് മടങ്ങുകയായിരുന്നു. പതിമൂന്ന് പന്തിൽ എട്ട് റൺസ് മാത്രമായിരുന്നു രോഹിത് നേടിയത്. പിന്നീട് ഏഴാം ഓവറിൽ റാഷിദ് ഖാൻ പന്തിനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി പുറത്താക്കി. പതിനൊന്ന് പന്തിൽ നാല് ബൗണ്ടറി ഉൾപ്പെടെ ഇരുപത് റൺസ് പന്ത് നേടിയിരുന്നു. ഒരു ഓവറിന് ശേഷം കോഹ്ലിയുടെ വിക്കറ്റും റാഷിദ് ഖാൻ തന്നെ നേടി. ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിനാല് റൺസ് മാത്രമായിരുന്നു കോഹ്ലിയുടെ സംഭാവന. ശിവം ദുബെ പത്ത് റൺസ് എടുത്ത് ഒരിക്കൽ കൂടി ബാറ്റിംഗിൽ പരാജയമായി മാറി. തുടർന്ന് ഹാർദിക് പാണ്ഡ്യയുമായി ചേർന്ന് സൂര്യകുമാർ യാദവ് പ്രത്യാക്രമണം ആരംഭിച്ചതോടെ ഇന്ത്യൻ സ്കോറിംഗ് അതിവേഗത്തിലായി. ഇരുപത്തേഴ് പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടിയ സൂര്യകുമാർ തൊട്ടടുത്ത പന്തിൽ പുറത്തായി. ഇരുപത്തെട്ട് പന്തിൽ അഞ്ച് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അൻപത്തിമൂന്ന് റൺസായിരുന്നു സൂര്യയുടെ സംഭാവന. ഹാർദിക് പാണ്ഡ്യ കൂറ്റനടികളോടെ സ്കോറിംഗ് ഉയർത്തിയെങ്കിലും നവീനുൽ ഹക്കിന് വിക്കറ്റ് സമ്മാനിച്ചു മടങ്ങി. ജഡേജ വീണ്ടും ബാറ്റിംഗിൽ ടീമിന് കാര്യമായ സംഭാവന നൽകാതെ ഏഴ് റൺസ് മാത്രം എടുത്ത് മടങ്ങി. നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തൊന്നിന് എട്ടെന്ന സ്കോറായിരുന്നു ഇന്ത്യ നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച അഫ്ഗാന്റെ വമ്പനടിക്കാരൻ ഓപ്പണർ ഗുർബാസിനെ ബുംറ രണ്ടാം ഓവറിൽ തന്നെ പറഞ്ഞയച്ചു. മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ ഇന്ത്യക്കെതിരെ റൺസ് കണ്ടെത്താൻ വിഷമിച്ച അഫ്ഗാൻ താരങ്ങൾ തുടർച്ചയായി വിക്കറ്റ് നഷ്ടമാക്കിക്കൊണ്ടിരുന്നു. എഴുപത്തൊന്നിന് അഞ്ചെന്ന നിലയിലായ ടീം ഒടുവിൽ നൂറ്റി മുപ്പത്തിനാല് റൺസിന് ഓൾ ഔട്ടായി ഇന്ത്യക്ക് നാൽപ്പത്തേഴ് റൺസിന്റെ വിജയം സമ്മാനിച്ചു. അഫ്ഗാനിസ്ഥാന്റെ മുഴുവൻ ബാറ്റർമാരും ക്യാച്ചിലൂടെയാണ് പുറത്തായതെന്ന റെക്കോർഡും ഇന്നത്തെ മത്സരത്തിന്റെ പ്രത്യേകതയാണ്. നാല് ഓവറിൽ ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റെടുത്ത ബുംറ പതിവ് പോലെ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. സൂപ്പർ എയ്റ്റിലെ രണ്ടാം മത്സരത്തിൽ ജൂൺ ഇരുപത്തിരണ്ട് ശനിയാഴ്ച ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.